സ്വാതന്ത്ര്യ ദിനമാണ്. ഭാരതം ഏഹ്, എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ഏഹ്, സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. എല്ലാ കവലകളിലും ഏഹ്, പതാകകൾ ഉയർത്തി ഏഹ്, നമ്മളുടെ വ്യാപാരികളും മറ്റുള്ള എല്ലാ സമൂഹത്തിലുള്ള എല്ലാ ജനങ്ങളും സ്കൂളുകളും വിദ്യാ വിദ്യാർത്ഥികളും എല്ലാവരും ഇന്ന് ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിന് നമ്മളുടെ VYAPARI VYVASAYI PONNURUNNI യൂണിറ്റിന്റെ അംഗങ്ങൾ ഏഹ്, ഒത്തിരി പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഏഹ്, പ്രധാനമായും ആദ്യമായി ഞാൻ പറയുകയാണ് നമ്മുടെ പ്രസിഡന്റ് പ്രസിഡന്റിനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, ഏഹ്, മറ്റു ഏഹ്, എത്തിയ എല്ലാ അംഗങ്ങളെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് ഞാൻ ഏഹ്, പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ, പ്രിയമുള്ളവരെ, നമുക്കറിയാം സ്വാതന്ത്ര്യദിനം എന്ന് പറയുന്നത് ആ, എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഗതി തന്നെ ഒരു ധൈര്യം കിട്ടുന്ന ഒരു കാര്യമാണ്. That is, freedom is the courage to new innovations ആണ് പറയുക. പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഫ്രീഡം നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ ഭാരതം നമുക്ക് തരുന്നുണ്ട്. അത് നമ്മുടെ ബിസിനസ്സിൽ കൊണ്ടുവരിക, പുതിയ പുതിയ നവീകരണങ്ങൾ നമ്മുടെ ബിസിനസ്സിലോട്ട് കൊണ്ടുവരിക. അങ്ങനെ ആ, അജയ്യമായിട്ട് നമ്മൾ ബിസിനസ്സിൽ തന്നെ തുടരണം. ഈ എഴുപത്തൊമ്പതാമത്തെ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ, സ്വാതന്ത്ര്യദിനം നിങ്ങളെല്ലാവരുമായിട്ട് ആഘോഷിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി നമ്മുടെ ദേശീയ പതാക ഹോയിസ്റ്റ് ചെയ്യുക.
ജയ് ഭാരത് മാതാ കി! ഭാരത് മാതാ കി! ഭാരത് മാതാ കി!
Salute the flag.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal Jaladhi Shubha Name Jage Bharat Mata Ki Jai.
ക്യാമറ വെച്ചിരിക്കുന്നത് എല്ലാവരും അതിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും സമയത്തിന് എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. Thank you very much. അപ്പൊ നമ്മുടെ ഏം, ഓണം വ്യാപാരോത്സവത്തിന്റെ നോട്ടീസ് ഇന്നലെ പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് മുമ്പോട്ട് പോകും. എല്ലാവർക്കും ഏ? ആ ഇത്
ഉപ്പിടാൻ ആരെങ്കിലും?
ഇതിന്റെ ഫോട്ടോ ഫോട്ടോ കയ്യിലുണ്ട്. ഓരോരൊക്കെ കൊടുത്തോ. നോട്ടീസ്.
അല്ല, ആ പുള്ളി ഹോസ്പിറ്റലാണ്. എന്ത് പറ്റി?